ഇഷ്ടപ്പെടുന്നതും ആ ഇഷ്ടം എന്നോട് കാണിക്കുന്നതും ഒക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ സിനിമ എത്രത്തോളം ഇഷ്ടപ്പെടുന്നതാണ്. ആ ഇഷ്ടമാണ് എന്നെ കാണുമ്പോൾ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ആ ആസിക്ക എന്നുള്ള വിളി ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്നുണ്ട്.
ആസ്വദിക്കുന്നുണ്ട്. ഓൾ റൈറ്റ്. അപ്പം ഇവിടെ ഇനി ഞാൻ മാത്രം സംസാരിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല ഇക്ക. കാരണം എന്നേക്കാൾ കൂടുതൽ ഇക്കയോട് കാര്യങ്ങൾ ചോദിക്കാനുള്ളതും സംസാരിക്കാനുള്ളതും ഇക്കയുടെ ഈ ഒരു എക്സ്റ്റൻഡഡ് ഫാമിലിക്കാണ്. അപ്പൊ let's move in. ആരാണ് ആദ്യത്തെ ആ ഒരു ചോദ്യം ചോദിച്ച ഒരു ബ്രേക്ക് the ice? ആ yes, right there brother, what's your name?
Sethuli.
Hello,
Okay, ഒന്നൊന്നൊന്ന് സ്റ്റേജിലേക്ക് വരൂ സുഹൃത്തെ. ഒരു വലിയ കൈയ്യടി നമുക്ക് കൊടുക്കാം. Right there. Wow. ഇക്ക എനിക്ക് തോന്നുന്നു ആക്ച്വലി ഇരുന്നോ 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 അതെന്താ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇന്നത്തെ ഈ ഒരു ഇവന്റ് കഴിയുമ്പോൾ ഇവിടെ പലരുടെയും ഒരു മനസ്സിൽ എന്നും ഓർത്ത് വെക്കാനുള്ള ഒരുപാട് നല്ല മെമ്മറീസ് ആയിട്ടായിരിക്കും പോവുക എന്ന്.
നമുക്ക് മാക്സിമം ശ്രമിക്കാം അതിന്.
ശ്രമിക്കാം. ഓൾ റൈറ്റ്. സോ എന്താണ് നമ്മുടെ ഇക്കയോട് ചോദിക്കാനുള്ളത്?
ഞാൻ ഇവിടെ വന്നിരിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല. എൻ്റെ അടുത്ത് അവിടെ നിന്ന് ചോദിക്കാനാണ് പറഞ്ഞത്. എനിക്ക് ഇക്കപ്പം സിനിമ എത്രത്തോളം ഇഷ്ടപ്പെടുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ഞാൻ ഇക്കായെ ഇഷ്ടപ്പെടുന്നത്. അത്ര എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് പറയാൻ ഞാൻ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ എൻ്റെ കൈയൊക്കെ വിറയ്ക്കുന്നുണ്ട്, ആ ഒരു എക്സൈറ്റ്മെന്റ് കൊണ്ടാണ്.
നീ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന ഞാൻ സിനിമയിലുണ്ടോ? ഓക്കെ,
ഞാൻ അപ്പൊ എനിക്ക് പത്ത് വയസ്സുണ്ട്, അപ്പത്തേക്കാണ് ഇക്ക വന്നത്. ഇപ്പം പതിനഞ്ച് വർഷമായി. ആ ഒരു സ്നേഹത്തിൽ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല. എനിക്ക് അറിഞ്ഞൂടാ എന്താ പറയുക. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ എങ്ങനെയാണ് എല്ലാവരുടെ നല്ല പേഷ്യന്റ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റുന്നത്? ചിലപ്പോൾ ഇക്കാക്ക് ഒരു ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്ന സമയമായിരിക്കും. അപ്പോഴും ഇതുപോലുള്ള ഒരു ക്രൗഡിനെ നമ്മൾ ഫേസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ അടുത്ത് ആ ഒരു ദേഷ്യമോ നമ്മുടെ ടെൻഷനോ ഒന്നും അറിയിക്കാതെ അവരുടെ അടുത്ത് കൂളായിട്ട് എങ്ങനെയാണ് ഇക്കാക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുന്നത്?
അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ലടാ. ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെ ശീലിച്ച ഒരാളാണ്. അപ്പൊ എനിക്ക് എന്റെ ദേഷ്യവും എന്റെ സങ്കടവും ഭയങ്കരമായി ദേഷ്യം പ്രകടിപ്പിക്കാത്ത ഒരാളൊന്നും അല്ല. ഇവിടെ നിൽക്കുന്ന കുറച്ചു പേരോടെങ്കിലുമൊക്കെ ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
Thank you thank you thank you so much. അപ്പൊ മൈക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. ഞാൻ ഞാനൊന്ന് കൈ പിടിച്ച് നോക്കട്ടെ. കൈ ഇങ്ങനെ തണുത്തിരിക്കുന്നല്ലേ? ഓക്കെ, ആണോ? അവിടെ നിന്ന് ചോദിച്ചാൽ മതിയോ? All right all right. എന്നാ ഞാൻ മൈക്ക് താഴേക്ക് ഉണ്ടോ? ഉണ്ടോ? ഓൾ Who is next? നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ I have കുറെ കാര്യങ്ങൾ ടു ആസ്ക്.
ആ ചോദിക്കേ.
ആ, യെസ്,
ഇക്ക നമസ്കാരം, എൻ്റെ പേര് വിമൽ രാജ്. സോറി സോറി സോറി, ഞാൻ കണ്ടില്ല കണ്ടില്ല.
ഹായ് വിമൽ. ഇല്ലില്ല, വിമൽ ചോദിച്ചു.
കണ്ണൂരിൽ നിന്നാണ്, കണ്ട വലിയൊരു ഫാനാണ്.
ഹായ്.
ഇക്ക പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇക്ക പോലെ തന്നെ നമുക്കും വളരെയധികം സന്തോഷം തന്ന ഒരു വർഷമായിരുന്നു. കുറേ അധികം പടങ്ങൾ കുറേ അധികം പടങ്ങൾ നല്ലൊരു പെർഫോമൻസ് കാണാൻ വേണ്ടി പറ്റി, പീക്ക് ലെവൽ പെർഫോമൻസ് കാണാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കം രേഖാചിത്രത്തിലൂടെ വീണ്ടും നല്ലൊരു വിജയം നമുക്ക് കാണാൻ വേണ്ടി പറ്റട്ടെ, ആ, ആ, നല്ല രീതിയിൽ ആ- ആ- ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കിപ്പോ ഒരു കാര്യം ചോദിക്കാനുള്ളത് വെച്ചാല്, ഇപ്പം ആക്ഷൻ മാസ് പടങ്ങളാണല്ലോ ഇപ്പം പൊക്കോണ്ടിരിക്കുന്നത്. ടിക്കി ടാക്കയിലൂടെ നമുക്ക് അത്ര വലിയൊരു ഹിറ്റ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുമോ? അത് കാണാൻ ആഗ്രഹിക്കുന്നു,
ടിക്കിടാക്കിലൂടെ ഒരു വലിയ ആക്ഷൻ സിനിമ കാണാൻ പറ്റും, വലിയൊരു ആക്ഷൻ, I mean ഒരു വലിയ ഹിറ്റ് കാണാൻ പറ്റും എന്നുള്ളത് സിനിമ തിയേറ്റേഴ്സിൽ വന്നതിന് ശേഷം മാത്രമേ എനിക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ കൊടുക്കുന്ന ഒരു സിനിമയാണ്. ഞാൻ അതിനുവേണ്ടി മാക്സിമം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതിൻ്റെ ഒരു ഷെഡ്യൂള് ഷൂട്ട് തുടങ്ങി എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു വലിയ ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ചെയ്തിരിക്കുന്ന സമയത്താണ് ആക്സിഡന്റ് ആയത്. പിന്നെ ഒരു മൂന്ന് നാല് മാസം ഞാൻ വീൽ ചെയറിലായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ഒരു കംപ്ലീറ്റ് ഫിസിക്കൽ റിക്കവറിയിലേക്ക് എത്തുന്നതേ ഉള്ളൂ. ഇപ്പം ഇനി അടുത്ത ഷൂട്ട് തുടങ്ങാൻ പോകുന്നത് jithujoseph ഒരു ഫിലിമാണ്. ഇന്ന് രാവിലെ പോസ്റ്റേഴ്സ് നിങ്ങൾ എല്ലാവരും കണ്ടു, മിറാഷ്. അപ്പൊ ആ ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ടിക്കി ടാക്ക ജോയിൻ ചെയ്യും. എൻ്റെ ഏറ്റവും നല്ല സിനിമകൾ ചെയ്തൊരു സംവിധായകനാണ് രോഹിത്. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിൽ തന്നെ ഇരിക്കുന്നതാണ്.
അന്ന് പ്രതീക്ഷിക്കുന്നു.
ഉടനെ പ്രതീക്ഷിക്കാം.
ഓൾറൈറ്റ്. ഇക്ക, ഇനി അടുത്തതായിട്ട് അവിടെ നിന്ന് ആ സുന്ദരി കുട്ടിയില്ലേ, ആ കുട്ടിയെ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് ഷെയ്ക്കാണ്ട് കൊടുക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്.
യെസ്,
Oh, that's a hug. Okay. അല്ല, ചോദ്യം ചോദിക്കണ്ടേ? ഹഗ് കിട്ടി എങ്ങനെ പോവുകയാണ്. ആ,
അവിടെ കോളേജിലുണ്ടായിരുന്നോ? ആ, ഞാൻ കണ്ടു. ആഹാ.
അപ്പൊ ഇത് രണ്ടാമത്തെ കെട്ടിപ്പിടുത്തം മുതലേ ആണ്. ആ,
അതെ, രേഖാചിത്രം എന്നുള്ള മൂവി ആളുകൾ കാണണം എന്നുള്ളതിന് മൂന്ന് റീസൺസ് ഒന്ന് പറയാമോ?
മൂന്ന് റീസൺ എന്ന് പറയുന്നത്, ഫസ്റ്റ് ഓഫ് ഓൾ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, മലയാളത്തിൽ അത്ര കോമൺ അല്ലാത്തൊരു ജോണറിലുള്ള ഒരു സിനിമയാണ്. നമുക്കെല്ലാം അറിയാവുന്ന, നമ്മൾ കണ്ടിട്ടുള്ള ചരിത്രത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു എപ്പിസോഡ്, അതിന്റെ നമ്മുടേതായ വേർഷനാണ്. അതിന് അത് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇതുവരെ ആരും ഇടാത്തൊരു എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഏറ്റവും പുതിയ ടെക്നോളജീസ് ഉപയോഗിച്ചിട്ടുണ്ട്. അതൊരു റീസൺ. പിന്നെ ഇതിലെ കാസ്റ്റ് ആൻഡ് ക്രൂ, ഏറ്റവും ബ്രില്യൻ്റ് ആയ ഒരു കാസ്റ്റിംഗ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ജോഫിൻ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഞാൻ ഉൾപ്പെടെയുള്ള അനശ്വര, മനോജേട്ടൻ, അങ്ങനെ ഇന്ദ്രൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് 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 ആക്ടേഴ്സ് ഈ സിനിമയിൽ വരുന്നുണ്ട്. പിന്നെ ആദ്യം പറയേണ്ടതായിരുന്നു സ്ക്രീൻ പ്ലേ. ഞാൻ വായിച്ചതിൽ, ഈ അടുത്ത് വായിച്ചതിൽ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഹൈ തന്ന ഒരു സ്ക്രീൻ പ്ലേ ആയിരുന്നു കിഷ്കിന്ധ കാണ്ഡം. അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിന്റെ മുകളിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന കുറെ കൂടെ തിയേറ്റർ എലമെന്റ്സ് ഉള്ള, കുറെ കൂടെ കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഉള്ള ഒരു സ്ക്രീൻ പ്ലേ ആണ്. അപ്പോൾ ഇതാണ് മൂന്ന് കാരണങ്ങൾ.
Thank you.
Thank you, thank you so much. ഇക്ക, എനിക്ക് തോന്നുന്നു ഇന്റർവ്യൂസിൽ ഞങ്ങൾ ഇത്രയും കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാറില്ല അല്ലേ?
അല്ല, ഇവരെല്ലാം പേഴ്സണലി എന്നോട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ട. അതാണ് ശരിക്കും പുതിയ കാര്യങ്ങൾ എന്ന് എനിക്ക് തോന്നുന്നു. മറ്റേ ഇന്റർവ്യൂവിനുള്ളതിനൊക്കെ ഒരു സ്ഥിരം ഫോർമാറ്റ് ഉണ്ട്.
തോന്നുന്നു ഇതൊരു വെറൈറ്റി പരിപാടി അല്ലേ?
ആ, ഇത് ഇൻട്രസ്റ്റിംഗ് ആണ്.
ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി ഒന്ന് പിടിക്കാം.
യെസ്,
ഓൾ റൈറ്റ്, ഇനി ഫാൻസിന്റെ ഇടയിൽ നിന്ന് who's gonna ask the next next question? Yes, വരട്ടെ വരട്ടെ.
വരൂ. ഇനി ചോദിക്കാനുള്ളൊരു പുറപ്പെട്ടോ നേരത്തെ?
ഇവിടെ
ചോദിച്ചോ.
എൻ്റെ പേര് നവീൻ, തൃശ്ശൂരിൽ നിന്നാണ്. എൻ്റെ പേര് നവീൻ. ഹലോ, എൻ്റെ പേര് നവീൻ, തൃശ്ശൂരിൽ നിന്നാണ്.
ഹായ് നവീൻ,
അപ്പോൾ എൻ്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ കുറച്ച് വലുതാ, പക്ഷെ എനിക്ക് സിമ്പിളായിട്ടുള്ള ചോദ്യം.
നമുക്കിരുന്ന് സംസാരിക്കാം.
ഒരു രണ്ട് വർഷം മുന്നേ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി, നമ്മൾ ഇക്കടല്ലേ പടം ഫസ്റ്റ് വർഷം പോടാ, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെയും കൊണ്ടുപോയി. പടം അവനത്ര വർക്കായില്ല. അതിനുശേഷം തൊട്ട് അവൻ എന്നോട് നീ ഇത് വെക്കില്ല, ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണോ ചോദിച്ച് നടക്കണ്ടേ. രണ്ടു വർഷം ഞാൻ ബ്ലോക്ക് വരെ ചെയ്തവനെ, അത്രയും ബെസ്റ്റ് ഫ്രണ്ടാണ്. പക്ഷെ ലാസ്റ്റ് ഇയർ കിഷ്കിന്ധാ കാണ്ഡ റിലീസായിട്ട് അവൻ പോയി ഫസ്റ്റ് ഡേ പോയി കണ്ടു. അതായത് ഫസ്റ്റ് ഡേ മീൻസ് പടം ഒരു വട്ടം പോയി കണ്ടു, എന്നോട് പറഞ്ഞില്ല. രണ്ടാമത് പോയി കണ്ടതിന് ശേഷം എന്നോട് വന്നിട്ട് പറഞ്ഞു, അളിയാ എന്താണ് ആൾ ചെയ്തു വെച്ചത്? എനിക്ക് അതായത് ഞാൻ ഉൾപ്പെടെയുള്ള ഫാൻസിനെ കിട്ടിയ ഒരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു അത്. ഒരു വൺ വീക്ക് ശേഷമാണെന്ന് തോന്നുന്നത് നമുക്ക് ലെവൽ ക്രോസ് O T T റിലീസായി. അതും കണ്ടിട്ട് അവൻ സെയിം അഭിപ്രായം. അപ്പോ ഞങ്ങൾക്ക് ഫാൻസിനെ കിട്ടിയ ഒരു ആ ഒരു ഹുക്ക് മൊമെന്റ് ഉണ്ട് ആ ലാസ്റ്റ് ഇയർ. അതേ പ്രൗഡ് മൊമെന്റ് നമുക്ക് ഈ വർഷം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ രേഖാചിത്രത്തിലൂടെ?
ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഞാൻ ശ്രമിക്കും, എപ്പോഴും ശ്രമിക്കും, എപ്പോഴും ശ്രമിച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. നിങ്ങൾക്ക് അത്രയും സന്തോഷവും അത്രയും പ്രൗഡ് മൊമെന്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കും. ആ, ഒരുപാട് പേർക്ക്, ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് പേരോട് ഇതുപോലുള്ള സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ട് ഇത് നിർത്തിപ്പോയിക്കൂടെ എന്ന്. പക്ഷെ അത് നമ്മൾ മാറ്റി പറയിപ്പിക്കും അല്ലെ? അതാണ് നമ്മുടെ ശീലം, നമ്മളത് ചെയ്യിക്കും.
സത്യം.
Thank you.
Thank you.
Thank you so much. ഇക്ക, എനിക്കിനി ഞാൻ ഞാനൊരു ചോദ്യം ഇക്കയോട് ചോദിക്കുകയാണ്. അതായത് ഇക്ക ഇപ്പം സിനിമയിലേക്ക് ഒരു പുതിയ നടനായിട്ട് വന്ന ആ സമയത്ത് എപ്പോഴാണ് ഇക്കയ്ക്ക് ആദ്യമായിട്ടൊരു ഓക്കെ എനിക്കൊരു ഫാൻസ് അസോസിയേഷൻ അതൊക്കെ ഒരു വലിയ കാര്യമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടാവില്ലേ? ഏതായിരുന്നു ആ ഒരു മൊമെന്റ്? അപ്പൊ ഉണ്ടായ ഒരു ഫീലിംഗ് എന്തായിരുന്നു?
അതൊരു ഭയങ്കര രസമുള്ള ഫീലിംഗ് ആയിരുന്നു. ട്രിവാൻഡ്രത്ത് നിന്നാണ് ആദ്യമായിട്ട് അങ്ങനെ ഒരു നമുക്ക് അനീഷ് എന്ന് പറഞ്ഞൊരു ആ, സുഹൃത്തായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹമായിട്ട് വന്നത്. പക്ഷെ ആദ്യം ഭയങ്കര എക്സൈറ്റ്മെന്റ് വന്നെങ്കിലും എനിക്കൊരു ഭയങ്കര ചമ്മൽ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അത് അത്രയൊക്കെ ആയോ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ അവര് ഭയങ്കരമായിട്ട് അതിനു വേണ്ടിയിട്ട് ആ, നിർബന്ധിച്ചു. ആ, എൻ്റെ പേരിലൊരു പോസ്റ്റർ വരുന്നത് ആ, ഞാൻ ആ, സ്ഥലത്തിന്റെ പേര് ഞാൻ പറഞ്ഞു, സോറി. ഒരു പോസ്റ്റർ ഞാൻ അവിടെ കാണുന്നു. ചെങ്ക ചെങ്കൽച്ചൂളയിലാണ്. യെസ്, ചെങ്കൽച്ചൂള. അത് കഴിഞ്ഞ് ആറ്റിങ്ങലായിരുന്നു വരുന്നത്. ചെങ്കൽച്ചൂളയുടെ പുറത്തൊരു വലിയ ഹോർഡിംഗ് ഉണ്ടായിരുന്നു. ആ, അപ്പൊ അന്ന് അങ്ങനെയാണ് ദഫ് എന്ന് പറഞ്ഞിട്ടൊരു കുടുംബം.
അവര് എത്തിയിട്ടുണ്ടോ? അവരെത്തിയിട്ടുണ്ടോ ഇവിടെ? ചേട്ടൻ കൈവക്കിയ ചേട്ടൻ ഇല്ല. ആ,
ഇല്ലില്ല, അവർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണമെന്ന്. ഞങ്ങള് ആ, ദഫ് എന്ന് പറഞ്ഞ ആ അതിനോട് ശരിക്കും ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു. അത് പല സമയത്ത് പല കളേഴ്സിൽ അത് വന്നിട്ടുണ്ട്. ഒരു ഒരു സമയത്ത് അത് ഭയങ്കര ബ്രൈറ്റായി നിന്നു, പിന്നെ അത് ഡള്ളായി, വീണ്ടും അതിങ്ങനെ ആ, ജ്വലിച്ചു വരുന്നത് ഞാൻ കാണുന്നുണ്ട്. ഡൈ ഹാർഡ് ആസിഫ് ഫാൻസ് എന്ന് പറഞ്ഞ് ദഫ് എന്ന് പറഞ്ഞു വരുന്നു.
ഒരു സ- അ- അങ്ങനെയാണ് ആദ്യത്തെ ഒരു ഫാൻസ് അസോസിയേഷന്റെ ഒരു എമർജിങ് കഥ.
ഫാൻസ് അസോസിയേഷൻ.
ഈ കഥ നമ്മൾ എങ്ങും ഇതിനു മുമ്പ് കേട്ടിട്ടില്ല കേട്ടോ. Thank you so much ഇക്ക. ഇക്കയ്ക്ക് വേണ്ടി.
അത് മീനാക്ഷി, അതൊരു ഭയങ്കര ധൈര്യമായിരുന്നു. ഞാൻ തിയേറ്റേഴ്സിന്റെ പുറത്ത് ഫസ്റ്റ് ഡേക്ക് വേണ്ടിയിട്ടുള്ള തിരക്കും അവിടെ വരുന്ന കട്ടൗട്ട്സും ഒക്കെ വരുമ്പോൾ നമ്മള് ആ, ഈ സിനിമയിലൊക്കെ കാണില്ലേ മാജിക്കലായിട്ടുള്ള നമ്മൾ വന്നിറങ്ങുമ്പോൾ ഉള്ള ആ ആൾക്കൂട്ടവും പടക്കം പൊട്ടിക്കലും, അതൊക്കെ ഒരു സിനിമാറ്റിക് വ്യൂവില് ഒരു ഓം ശാ- ഓം ശാന്തി ഓം മൊമെന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് അതെല്ലാം. യെസ്.
ഓൾറൈറ്റ്, എന്തായാലും ഇക്കയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ചേർന്ന് അതിൽ ഒരാൾ ഇക്കയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു സാൻഡ് ആർട്ട് തയ്യാറാക്കാൻ പോവുകയാണ്. നമുക്ക് എന്തായാലും അദ്ദേഹത്തെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ചാലോ ഇക്ക?
പിന്നെന്താ, ഉറപ്പായിട്ടും.
ഓൾറൈറ്റ്, അപ്പം അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റാൻഡീസ് അവിടെയാണ് ഇരിക്കുന്നത്. എങ്ങനെയാണ് അത്? Are we bringing it to the stage? Alright, okay.